Thirumala Anil പ്രസിഡന്റായിരുന്ന ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിന്റെ രേഖകളും വിവരങ്ങളും ഹാജരാക്കാൻ പോലീസിന്റെ നിർദ്ദേശം. സഹകരണ വകുപ്പിന്റെ ഓഡിറ്റ് റിപ്പോർട്ടും സഹകരണ സംഘത്തിന്റെ ഭരണസമിതി അംഗങ്ങളുടെ വിവരങ്ങളുമാണ് പൂജപ്പുര പോലീസ് തേടിയത്. വിവരങ്ങളുമായി മാനസ ചേരുകയാണ്. മാനസ, നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് ഈ ഫാം ടൂർ സഹകരണ സംഘത്തിന്റെ സാമ്പത്തിക പരമായ ഇടപാടുകളെക്കുറിച്ച് കൂടി പോലീസിന്റെ അന്വേഷണം പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ ഭാഗമായിട്ടാണോ ഈ രേഖകൾ പരിശോധിക്കുന്നത്?
തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ പൂജപ്പുര പോലീസായിരുന്നു കേസ് അന്വേഷിച്ച് വന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും പൂജപ്പുര പോലീസ് ശേഖരിച്ച് വരികയായിരുന്നു. അതിനിടയിലാണ് പുതിയ അന്വേഷണ സംഘം കന്റോൺമെന്റ് നേതൃത്വത്തിൽ അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. കന്റോൺമെന്റ് പോലീസിന് ഈ വിവരങ്ങളൊക്കെയും തന്നെ പൂജപ്പുര പോലീസ് കൈമാറും. ഒപ്പം തന്നെ ഇത്തരത്തിൽ സാമ്പത്തിക ക്രമക്കേട്, അതോടൊപ്പം തന്നെ ഈ കുടിശ്ശിക തുടങ്ങിയ വിവരങ്ങളൊക്കെയും തന്നെ ഹാജരാക്കണം എന്ന് തന്നെയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സെക്രട്ടറിക്കാണ് നോട്ടീസ് അയച്ചത്. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളും കൈമാറിയതിനു ശേഷം ഈ ഭരണസമിതി അംഗങ്ങളെയും അതോടൊപ്പം തന്നെ ഈ BJP നേതാക്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കടക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും അന്വേഷണം ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തൽ. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ BJP നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് പറയുമ്പോഴും അതിൽ പങ്കില്ല എന്ന് പങ്കില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു സ്ഥിതിയായിരുന്നു BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ BJP സംസ്ഥാന നേതൃത്വത്തിൽപ്പെട്ടവരും അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ജില്ലാ നേതൃത്വത്തിൽപ്പെട്ടവർ ഉൾപ്പെടെ ഇത്തരത്തിൽ വായ്പ എടുത്തതും അതോടൊപ്പം തന്നെ ബിനാമി ഇടപാടുകൾ നടത്തിയതിന്റെ രേഖകളും മറ്റും തന്നെ പുറത്തു വരുന്നുണ്ട്. അതിന്റെ വിവരങ്ങളൊക്കെയും തന്നെ kairali news പുറത്തു വിട്ടതാണ്. സംസ്ഥാന സെക്രട്ടറി അഞ്ജന തുടങ്ങിയ എല്ലാവരുടെയും തന്നെ വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും പുറത്തു വന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പേർ ഇത്തരത്തിൽ BJP നേതാക്കൾ തന്നെ ഈ വായ്പ എടുത്തതുമായി എടുത്തു എന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ സഹകരണ വകുപ്പിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിലും ഇത്തരത്തിലുള്ള ഒരു കണ്ടെത്തൽ ഉണ്ട്. 2.5 കോടിയുടെ വായ്പ കുടിശ്ശിക ഈ സഹകരണ സംഘത്തിന് ഉണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഭരണസമിതി BJP നേതൃത്വമല്ല എന്ന് അവർ അവകാശവാദം ഉന്നയിക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട രേഖകളും പോലീസ് കണ്ടെടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. നിലവിൽ ഇതുവരെയും തന്നെ നിക്ഷേപകരാരും തന്നെ പരാതിയുമായി രംഗത്ത് എത്തിയിട്ടില്ല എന്നുള്ളതും മറ്റൊരു പ്രധാന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ പരാതിയുമായി, അതായത് കുടിശ്ശിക നൽകാനുണ്ട് അല്ലെങ്കിൽ നിക്ഷേപക തുക ലഭിക്കാനുണ്ട് എന്ന തരത്തിലുള്ള ഒരു പരാതിയും നിലവിൽ ഇതുവരെ പോലീസിന് ലഭ്യമായിട്ടില്ലെങ്കിൽ കൂടിയും ഈ ഭരണസമിതി അതോടൊപ്പം തന്നെ ഈ സെക്രട്ടറി നീലിമയ്ക്ക് കഴിഞ്ഞ ദിവസം കത്ത് നൽകിയിരുന്നു, നോട്ടീസ് നൽകിയിരുന്നു. ഈ വിവരങ്ങളൊക്കെയും തന്നെ ഹാജരാക്കാനാണ് നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ വിവരങ്ങളും ശേഖരിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. ശേഷം മൊഴി രേഖപ്പെടുത്താൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. മനു.
ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് പുറത്തു വരികയാണല്ലോ. ഈ വായ്പ എടുത്ത കാര്യം സംസ്ഥാന സെക്രട്ടറിയായ BJPയുടെ സംസ്ഥാന സെക്രട്ടറിയായ അഞ്ജന സമ്മതിച്ചിട്ടുണ്ട് എന്നതാണല്ലോ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നേരത്തെ BJP നേതാക്കൾ പറഞ്ഞിരുന്നത് എന്തായിരുന്നു? ഈ നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ അത് BJP നേതാക്കളെ കുറിച്ചല്ല, പൊതുവായൊരു പരാമർശം എന്നായിരുന്നല്ലോ. എന്നാൽ അങ്ങനെയായിരുന്നില്ല. വായ്പ എടുത്തതിൽ ഭൂരിഭാഗവും BJPയുടെ നേതാക്കളാണ് എന്ന് ഇന്നലെ നമ്മൾ തെളിവുകൾ സഹിതം പുറത്തേക്ക് വിട്ടതാണ്. ഇപ്പോൾ ഈ അഞ്ജന സമ്മതിക്കുന്നു, ഞാൻ അവിടെ നിന്ന് വായ്പ എടുത്തിട്ടുണ്ടെന്ന്. ആ രീതിയിൽ അവർ പറഞ്ഞത് എന്താണ്? BJPയുടെ അവസാന വാദവും അവിടെ പൊളിഞ്ഞു വീഴുകയാണ്.
അതുതന്നെയാണ് മനു, കഴിഞ്ഞ ദിവസമാണ് kairali news കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവരുടെ പേര് വിവരങ്ങളും അതോടൊപ്പം തന്നെ അവർ വായ്പ എടുത്ത തുകയുടെ ഡീറ്റെയിൽസ് അടക്കം വെച്ച് വാർത്ത നൽകിയത്. തുടക്കത്തിൽ അവർ നിഷേധിക്കുന്ന ഒരു മനോഭാവമായിരുന്നു സ്വീകരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അഞ്ജന ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്ന രീതി എന്ന് പറയുക, അല്ലെങ്കിൽ ഈ വായ്പയുമായി വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. താൻ വായ്പ എടുത്തിട്ടുണ്ട്, അതിൽ കുറച്ചു പൈസ തിരിച്ചടച്ചിട്ടുണ്ട് എന്നത് ഇതിൽ തന്നെ വ്യക്തമാകുന്നത്. BJP നേതാക്കൾ തന്നെ, ഈ അഞ്ജന എന്ന് പറയുന്നത് BJP സംസ്ഥാന സെക്രട്ടറിയാണ്, സംസ്ഥാന നേതൃത്വത്തിൽപ്പെട്ട ഒരു നേതാവാണ്. മാത്രമല്ല കൗൺസിലർമാരും ഇത്തരത്തിൽ വായ്പ എടുത്തതായി തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വാർത്തകളിലൂടെ അറിയിച്ചത്. മാത്രമല്ല ഇനിയും ഒരുപാട് BJP കൗൺസിലർമാരും നേതാക്കളും ജില്ലാ നേതൃത്വത്തിൽപ്പെട്ടവരും സംസ്ഥാന നേതൃത്വത്തിൽപ്പെട്ടവരും ഇതിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ലഭിച്ച വിവരം. അവരുടെയും പേര് വിവരങ്ങൾ പുറത്തു വരാനിരിക്കുകയാണ്. മാത്രമല്ല സഹകരണ വകുപ്പിന്റെ ഒരു ഓഡിറ്റ് റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അതിലും 2.5 കോടിയോളം കുടിശ്ശിക നിലനിൽക്കുന്നതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം എന്ന് പറയുന്നത് BJP നേതാക്കൾ തന്നെയാണ് ഇതിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ളത് എന്നത് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടിയും ഇക്കാര്യവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും BJP നേതൃത്വത്തിന് പെട്ടെന്ന് ഒഴിഞ്ഞു മാറാനോ അല്ലെങ്കിൽ ഊരിപ്പോരാനോ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അഞ്ജനയുടെ ഈ പരാതിയിലും വ്യക്തമാക്കുന്നത്. മാത്രമല്ല ബാക്കിയുള്ള നേതാക്കളും ഇതേപോലെ പരാതിയുമായി രംഗത്ത് വരികയാണെങ്കിൽ ഒരുപക്ഷെ BJP നേതൃത്വം തന്നെയാണ് ഇതിൽ വെട്ടിലാവുക എന്നതും മറ്റൊരു പ്രധാന കാര്യം തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ബാക്കിയുള്ള കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ നമ്മൾ പറഞ്ഞിരുന്നു. അവരൊന്നും തന്നെ ഇപ്പോൾ പരാതിയുമായി രംഗത്ത് എത്തിയിട്ടില്ല. എന്നാൽ കൂടിയും ഇത്തരത്തിൽ അഞ്ജന ഈ പരാതിയിൽ താൻ വായ്പ എടുത്തു എന്ന് തന്നെ സമ്മതിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളൊക്കെയും തന്നെയാണ് നടത്തിയിരിക്കുന്നത്. 50,000 രൂപ എടുത്തിട്ടുണ്ട്, അതിൽ 35,000 രൂപ തിരിച്ചടച്ചു എന്നും പറയുന്നു.
ശരി ശരി ശരി
അതുകൊണ്ട് തന്നെ കൂടുതൽ നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ട് എന്ന കാര്യം വ്യക്തമാവുകയാണ്. മനു.
ശരി, വിവരങ്ങളാണ് മാനസ നൽകിയത്.